നമസ്കാരം, ഞാൻ Dr. Winny Vijayan, Calicut Baby Memorial ഹോസ്പിറ്റലിലത്തെ senior consultant ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന ടോപ്പിക് വളരെ കോമൺ ആയിട്ട് ഇന്നത്തെ സ്ത്രീകളിൽ കണ്ടുവരുന്ന PCOS അഥവാ PCOD എന്നുള്ള കണ്ടീഷനെ കുറിച്ചാണ്. Polycystic ovarian syndrome or disease. ഇത് രണ്ടും ഒരേ സ്പെക്ട്രത്തിൻ്റെ രണ്ട് എൻഡിൽ കിടക്കുന്ന രണ്ട് ഡിസീസസ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ലൈഫ് സ്റ്റൈലും അതേമാതിരി ഭക്ഷണ സംബന്ധിതമായിട്ടുള്ള പ്രോബ്ലംസ് കാരണം വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള സ്കാൻ ഫൈൻഡിങ് ആയിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. PCOS ഉള്ള പേഷ്യൻസ് നമുക്ക് പ്രത്യേകമായിട്ടൊരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയാനില്ല. റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ ഏത് കുട്ടികൾക്കും അഥവാ മുതിർന്ന സ്ത്രീകൾക്കും ഒക്കെ കണ്ടുവരുന്ന ഒരു ഡിസീസ് പ്രോസസ്സാണിത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നു വരുന്നത്, നോർമലി സൈക്കിൾസ് വരുന്നത് നമുക്ക് ഓവുലേഷൻ കൃത്യമായിട്ട് മാസത്തിലൊരിക്കൽ ഒരു സിംഗിൾ ഓവം ഡെവലപ്പ് ചെയ്ത് ആ ഓവം റപ്ചർ ചെയ്ത് ഓവുലേഷൻ നടക്കുമ്പോഴാണ്. PCOSൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്യുന്നു, പക്ഷേ അവർ ഇമ്മച്യൂർ ആയിട്ട് ഓവുലേഷൻ നടക്കാതെ തന്നെ അതേപോലെ നിൽക്കുന്നു. അതുകൊണ്ട് നമുക്ക് സ്കാനിൽ കോമൺ ആയിട്ട് കാണുന്നത് ഒരു ഓവറിയിൽ മൾട്ടിപ്പിൾ സിസ്റ്റായിട്ട് ഇമ്മച്യൂർ ഫോളിക്കിൾസ് കാണാം. ഇതിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് അഥവാ ആ സ്കാനിലത്തെ ഫൈൻഡിങ് അതാണ്. എന്ന് വെച്ചിട്ട് നമുക്ക് ആ ഡിസീസ് ഉണ്ടോ എന്നുള്ളത് തീർച്ചപ്പെടുത്താൻ പറ്റില്ല. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് രോഗലക്ഷണങ്ങളാണ്. ഒരിക്കലും ഒരു സ്കാൻ ഡയഗ്നോസിസ് അല്ല നമുക്ക് PCOD ഉണ്ടോ എന്ന് പറയാനുള്ള കാര്യം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സൈക്കിൾസ് ഇറഗുലർ ആവുക, അതായത് ഒരു മാസമോ 2 മാസമോ കൂടുമ്പോഴേ സൈക്കിൾസ് വരുന്നുള്ളൂ. മോർ ദാൻ 45 ഡേയ്സ് നീളമുള്ള സൈക്കിൾസ്. അതേമാതിരി അളവ്, പീരിയഡ്സിൻ്റെ ബ്ലഡ് ഫ്ലോയിൽ അളവ് കുറവ് വരിക ക്രമേണ. അതേമാതിരി male pattern of hair growth, hirsutism അഥവാ മുഖത്ത് താടി മീശ, അത് കൂടാണ്ട് നമുക്ക് കൈകാലുകളിൽ തിക്കായിട്ടുള്ള ഹെയർ ഡെവലപ്പ് ചെയ്യാം, വണ്ണം വെക്കുക. ആൻഡ് ആ വണ്ണം നമ്മൾ ലൂസ് ചെയ്യാൻ നോക്കിയാലും അത്ര ഈസിലി ലൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് പ്രോഗ്രസീവ്ലി കൂടുക. ഇത് കൂടാണ്ട് നമുക്ക് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യത ഡെവലപ്പ് ചെയ്യുക. ഇതൊക്കെ ഈ രോഗത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഫീമെയിൽ ചേഞ്ചസ് ആണ്. ഇതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി മനസ്സിലാക്കാനുള്ളത് ഇത് വളരെ കറക്റ്റബിൾ ആയിട്ടുള്ളൊരു ഡിസോർഡറാണ്. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ജീവിത ശൈലി കാരണം വരുന്ന ഒരു രോഗമാണ്.
PCOS എന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി ഡെഫിനറ്റ്ലി ഉണ്ടാവാം. അമ്മയ്ക്ക്, സിസ്റ്റേഴ്സിനൊക്കെ, ഒരേ ഫാമിലിയിലുള്ള കസിൻസിനൊക്കെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷെ അത് more than the genetic factor, it is the lifestyle. അപ്പോൾ ഒരേ വീട്ടിൽ നമ്മൾ ഒരേ ടൈപ്പ് ഓഫ് ഫുഡ് കഴിക്കുന്നു, കോമൺ ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുന്നു, അതേമാതിരി നമ്മുടെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ. പണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമുക്ക് വ്യായാമവും അതേമാതിരി ജോലികളും ഫിസിക്കൽ ആക്ടിവിറ്റി എന്നുള്ളത് ഉണ്ടായിരുന്നു. ഈവൻ കിച്ചണിലാണെങ്കിലും അപ്ലയൻസസ് കുറവാണ്, ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് കൂടുതൽ. ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്നുള്ളത് ഏറ്റവും ഏർലി ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഈ ഒരു ഡിസീസിനെയും വേറെ പല ഈ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, അതായത് നമ്മുടെ പ്രഷർ, ഷുഗർ, അതേമാതിരി അമിതവണ്ണം, ഈ വക എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം തട വയ്ക്കാൻ പറ്റുന്ന ഒരു ഫാക്ടറാണ്. അപ്പോൾ right from school age the importance of physical activity, അതായത് നമ്മൾ ദിവസേന അരമണിക്കൂർ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേ 1 hour sweat ചെയ്യുന്ന രീതിയിലുള്ള വ്യായാമം നിർബന്ധിതമായിട്ട് നമ്മുടെ കുട്ടികൾക്കും, അതേമാതിരി ഇപ്പം ഒരു പ്രഗ്നൻസി കഴിഞ്ഞു, ഒരു 3 months കഴിഞ്ഞു കഴിഞ്ഞാൽ definitely you should try to get back ആ പഴയ ഷേപ്പിലേക്ക്, പഴയ ഫോമിലേക്ക് പോകാനുള്ള ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ, it is not just about physical appearance, നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ബോഡിയുടെയും മൈൻഡിൻ്റെയും ഫിസിക്കൽ ഹെൽത്തിൻ്റെ വലിയൊരു ആസ്പെക്റ്റായിട്ട് മനസ്സിലാക്കണം. പോളിസിസ്റ്റിക് ഓവറീസിൽ പിന്നെ ഇമ്പോർട്ടൻ്റ്ലി കാണുന്ന സിംറ്റം ഡെഫിനറ്റ്ലി സൈക്കിൾ ഇറഗുലാരിറ്റീസ് ആണ്. അത് ക്രമപ്പെടുത്താൻ ഒരു പരിധി വരെ നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, അതായത് വെയിറ്റ് ലോസും ഈറ്റിംഗ് ഹെൽത്തി, അതായത് ഡയബറ്റിസിൽ പറയുന്ന പോലെ തന്നെ സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ് ആണ് പറയുക, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കുക and protein and fibre rich ആയിട്ട് കഴിക്കാൻ നോക്കുക, ഒരുപാട് വെള്ളം കൺസ്യൂം ചെയ്യുക. ഇത് നമ്മുടെ വിശപ്പും കുറയ്ക്കും, നമ്മുടെ ബോഡി മാസും ഇമ്പ്രൂവ് ചെയ്യും. അപ്പം ഈ വക ചെറിയ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരാം. പക്ഷെ സൈക്കിൾ ഇറഗുലാരിറ്റീസിന് പലപ്പോഴും മെഡിക്കൽ ഹെൽപ്പ് വേണ്ടി വരാം. ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നമ്മുടെ ബോഡി മാസും നമ്മുടെ ബാക്കി ഫിസിക്കൽ ആട്രിബ്യൂട്ട്സും അനുസരിച്ച് വേണം ഡോസ് ഓഫ് the medicine ഒക്കെ ഡിസൈഡ് ചെയ്യാൻ. ഒരുപാട് ലോങ് ടേം ആയി ഹോർമോണൽ പിൽസ് കഴിക്കുന്നത് ഒരിക്കലും ആക്സെപ്റ്റബിളും അല്ല, it is not at all recommend. പിന്നെ very importantly PCOS can develop into infertility later on. അപ്പോൾ ഫീമെയിൽ ഫാക്ടർ ഇൻഫെർട്ടിലിറ്റിയിൽ വളരെ പ്രധാനം 40% കേസസ് വരുന്നത് പോളിസിസ്റ്റിക് ഓവറീസ് ഉള്ളപ്പോഴാണ്. അപ്പം അതിനെ പറ്റിയുള്ള അവയർനെസ്സും പിന്നെ after marriage and after regular contact ഒരു 1 year ആയിട്ട് if there is no probability of a pregnancy, definitely ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റിനെ വന്ന് നിർബന്ധിതമായിട്ട് കാണേണ്ടതാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് it is not just ഈ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലല്ല. PCOD ഇപ്പോൾ ഒരു 40 വയസ്സ് 45 വയസ്സിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാം. അത് വരുമ്പോഴാണ് നമ്മുടെ ഈ പറഞ്ഞ life style diseases, pressure, ഷുഗറൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതൽ. Fatty liver is another thing which comes as part of this. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് suppose cycles are irregular and കൃത്യമായിട്ട് വരുന്നില്ലെങ്കിൽ സ്കാൻ ചെയ്ത് എൻഡോമെട്രിയൽ തിക്നെസ്സും കൂടെ നോക്കേണ്ടതാണ്. ലോങ് സ്റ്റാൻഡിങ് പോളിസിസ്റ്റിക് ഓവറീസിൽ വളരെ അപൂർവം എൽഡർലി വിമനിൽ നമുക്ക് ക്യാൻസർ പോലും വരാം. Endometrial carcinoma is also increased in ഈ ഒരു പോപ്പുലേഷൻ. അപ്പോൾ ഈ ഒരു awareness അബൌട്ട് നമ്മൾ കേൾക്കുമ്പോൾ പോളിസിസ്റ്റിക് ഓവറീസ് ഒരുവിധം എല്ലാവർക്കും ഉണ്ട്, പക്ഷേ there are so many different aspects to it. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു അസുഖത്തിൽ prevention is better than cure. അപ്പോൾ ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ ഇതിനെപ്പറ്റി ഒരു awareness അഡോളസെന്റ് കുട്ടികളിൽ തന്നെ വരണം. അത് അവരുടെ അമ്മമാർക്കും അതേമാതിരി പ്രായമുള്ള അമ്മൂമ്മമാർക്ക് പോലും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. Thank you.